So plus two ഓണപരീക്ഷയ്ക്ക് ഇനി കുറച്ച് ദിവസങ്ങൾ കൂടി നമ്മൾ മുമ്പിലുള്ളൂ. സോ അതുകൊണ്ട് തന്നെ മാത്സ് പരീക്ഷയ്ക്ക് വേണ്ടി ഏറ്റവും വെയിറ്റേജ് ഉള്ള relations and functions, inverse trigonometry ഈ രണ്ട് ചാപ്റ്ററിൽ വരുന്ന കുറേ തവണകളായി ക്വസ്റ്റ്യൻ പേപ്പറിൽ റിപ്പീറ്റ് ചെയ്ത് വരുന്ന കുറേ ക്വസ്റ്റ്യൻസ് ആയിട്ട് ഞാൻ വന്നിട്ടുള്ളത്. കംപ്ലീറ്റ് ആയിട്ട് വീഡിയോ കാണുക. എന്തായാലും ഒരു ഓണപ്പരീക്ഷയ്ക്ക് റിലേഷൻസ് ആൻഡ് ഫങ്ഷൻസിൽ നിന്നൊരു 8 മാർക്കിനൊരു ചോദ്യം ഉണ്ടാവും. അതുപോലെ തന്നെ ഇൻവേഴ്സ് ട്രിഗണോമെട്രിയിൽ നിന്നൊരു 7 മാർക്കിന് ചോദ്യം ഉണ്ടായിരിക്കും. അതായത് നമുക്ക് സാധാരണ മിക്ക സ്കൂളുകളും, മെജോറിറ്റി മിക്ക സ്കൂളുകളിലും മാത്സിന് വേണ്ടി പഠിക്കാൻ പറയുന്നത് relations and functions, inverse trigonometry, matrix, determinants, continuity and differentiability. ആദ്യത്തെ 5 ചാപ്റ്റേഴ്സ് ആണ് പഠിക്കാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഓരോ ചാപ്റ്ററിനും എന്തായാലും ഒരു 7-8 മാർക്ക് വെച്ച് എന്തായാലും ഉണ്ടാവും. 60-ലാണല്ലോ പരീക്ഷ. പക്ഷെ ഇതിൽ ഏറ്റവും കൂടുതൽ വെയിറ്റേജ് ഉള്ളത് കണ്ടിന്യൂറ്റി ആൻഡ് ഡിഫറൻഷ്യബിലിറ്റി ആണ്. ഒരു 13-14 മാർക്കിന്റെ ക്വസ്റ്റ്യൻസ്, അത്രയും ക്വസ്റ്റ്യൻസ്, 14 മാർക്കിനോളം വെയിറ്റേജ് കണ്ടിന്യൂറ്റി ആൻഡ് ഡിഫറൻഷ്യബിലിറ്റി ഉണ്ട്. പിന്നെ മെട്രിക്സും ഡിറ്റർമിനൻസും കൂടി ഒരു 20 മാർക്കിന് വരാം. അത് കഴിഞ്ഞിട്ടാണ് റിലേഷൻസും ഇൻവേഴ്സ് ട്രിഗണോമെട്രിയും വരുന്നത്. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് കണ്ടു കഴിഞ്ഞാൽ റിലേഷൻസ് ആൻഡ് ഫങ്ഷൻസിലെയും ഇൻവേഴ്സ് ട്രിഗണോമെട്രിയിലെയും സാധാരണ ചോദിക്കാറുള്ള ഷുവർ ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് ഇതിൽ നിന്ന് മനസ്സിലാവും. അപ്പോൾ രണ്ടും കൂടി നമുക്കൊരു 8 8 വെച്ചൊരു 15-16 മാർക്കിന്റെ വീഡിയോ ആണ് ഇന്നത്തെ ഈ ഒരു ക്ലാസ് കംപ്ലീറ്റ് ആയിട്ട് കാണാം. അപ്പൊ നമുക്ക് ഫസ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. നമുക്കൊരു റിലേഷൻ തന്നിട്ടുണ്ട് R x comma y such that x comma y belongs to Z, x minus y is an integer. ഇങ്ങനെ ഒരു സെറ്റ് നമുക്കിവിടെ തന്നിട്ടുണ്ട്, റിലേഷൻ തന്നിട്ടുണ്ട്. Show that R is an equivalence relation. ഇത് 3 മാർക്കിന്റെ ചോദ്യമാണ്. ഇങ്ങനെ ഒരു ചോദ്യം കൺഫേം ആയിട്ടുണ്ടാവും. ഏതൊരു ക്വസ്റ്റ്യൻ പേപ്പറിലും ഈക്വാലൻസ് റിലേഷൻ ആണോ അല്ലെങ്കിൽ റിഫ്ലെക്സീവ് ആണോ സിമെട്രിക് ആണോ ട്രാൻസിറ്റീവ് ആണോ എന്നൊക്കെ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾ 3 മാർക്കിന് എന്തായാലും വന്നിരിക്കും. 3ഓ ചിലപ്പോൾ 4ഓ മാർക്കിനായിരിക്കും ചോദിക്കുക. അപ്പൊ ഇവിടെ എങ്ങനെയാണ് തന്നിട്ടുള്ളത്? നമുക്കിവിടെ തന്നിട്ടുള്ളത് ആർ എന്ന് പറഞ്ഞ റിലേഷൻ, ഇതിന്റെ ഉള്ളിൽ കുറെ എക്സും വൈകളുമാണ്. എന്ന് പറഞ്ഞാൽ 1 2 2 3 4 5 എന്ത് വേണമെങ്കിലും വരാം. ആ എക്സും വൈയും എവിടുന്ന് നമുക്ക് കിട്ടുക? It's belongs to Z എന്നാണ്. സെഡ് എന്ന് പറഞ്ഞാൽ അത് ഇൻഡിജേഴ്സ് ആണ്. അപ്പൊ നമ്മൾ ആർ എന്ന് പറഞ്ഞ റിലേഷൻ എടുക്കണം. ആ റിലേഷൻ്റെ ഉള്ളിൽ കുറേ ബ്രാക്കറ്റ് ഇട്ട് കുറേ എലമെന്റ്സുകൾ ഇങ്ങനെ ഉണ്ടായിരിക്കും. എക്സ് വൈ എക്സ് വൈ എന്നൊക്കെ പറഞ്ഞ കുറേ നമ്പേഴ്സ് ആണ്. ഈ നമ്പേഴ്സ് എല്ലാം തന്നെ സെഡ് ആണെന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. സെഡ് എന്ന് പറഞ്ഞാൽ ഈ നമ്പേഴ്സ് എല്ലാം ഇൻഡിജേഴ്സ് ആവണം എന്ന് പറയുമ്പോൾ പോയിന്റ് വരാൻ പാടില്ല. 0 വരാം, പോസിറ്റീവ് വരാം, നെഗറ്റീവ് വരാം, അങ്ങനെയുള്ളതൊക്കെയാണ് ഇതിൻ്റെ ഉള്ളിൽ വരിക. ഇനി കണ്ടീഷൻ ഇത്രയേ ഉള്ളൂ. ആ എക്സും വൈയും കുറയ്ക്കുമ്പോൾ എന്ത് കിട്ടണം? അതും ഒരു ഇൻഡിജർ ആവണം. ഇതാണ് നമ്മുടെ കണ്ടീഷൻ.
അപ്പൊ ഇങ്ങനെയുള്ള ഒരു റിലേഷൻ നമുക്ക് തന്നിട്ട് ഈ റിലേഷൻ ഈക്വാലൻസ് റിലേഷൻ ആണോ എന്നാണ് ചോദ്യം. ഈക്വാലൻസ് ആണോ എന്ന് ചോദിച്ചാൽ അതിന്റെ അർത്ഥം റിഫ്ലെക്സീവ് ആണോ, സിമെട്രിക് ആണോ, ട്രാൻസിറ്റീവ് ആണോ, ഇത് മൂന്നാണോ എന്നാണ് ചോദിക്കുന്നത്. അപ്പൊ ഒരു റിലേഷൻ ഇത് മൂന്നും ആണെങ്കിൽ ഏതൊക്കെ ആവണം? റിഫ്ലെക്സീവ് റിലേഷൻ ആവണം, അതുപോലെ തന്നെ സിമെട്രിക് റിലേഷനായി മാറണം, അതുപോലെ ട്രാൻസിറ്റീവ്, മൂന്നാമത്തെ ട്രാൻസിറ്റീവ്. ഇത് മൂന്നും ആണെങ്കിൽ നമ്മൾ ആ റിലേഷൻ എന്ത് പറയും? ഈക്വാലൻസ് റിലേഷൻ എന്നാണ് പറയാം. അപ്പൊ നമുക്കിവിടെ ചെക്ക് ചെയ്യാം ഈ റിലേഷൻ ഓരോന്നോരോന്ന് നമുക്ക് നോക്കാം. അപ്പൊ ആദ്യം റിഫ്ലെക്സീവ് ആണോ എന്ന് ചെക്ക് ചെയ്യാം. റിഫ്ലെക്സീവ് ആവാനുള്ള കണ്ടീഷൻ എന്താണ് നിങ്ങൾക്ക് ആദ്യം അറിഞ്ഞിരിക്കണം. അപ്പൊ നിങ്ങൾ ആദ്യം ചെയ്യുന്നത് ഇതുപോലെ നിർത്തി എഴുതുക. തന്നിരിക്കുന്ന റിലേഷൻ ഇതേപോലെ ഇതുപോലെ തന്നെ സെയിം ആയിട്ട് നിർത്തി എഴുതുക. ഇനി നമുക്ക് ആദ്യത്തെ കണ്ടീഷൻ നോക്കാം. റിഫ്ലെക്സീവ് ആണോ എന്ന് നമുക്ക് ചെക്ക് ചെയ്യാം. സോ റിഫ്ലെക്സീവ് ആണോ എന്ന് ചെക്ക് ചെയ്യാനുള്ള വഴി ഇത്രയേ ഉള്ളൂ. A comma A belongs to R ആവണം. ഇത് പഠിച്ചു വെക്കുക. റിഫ്ലെക്സീവ് ആണോ എന്ന് നോക്കാൻ എന്താ നമ്മൾ ചെയ്യുക? A comma A belongs to R എന്ന് വരണം. അപ്പോ എക്സ് ആണെങ്കിൽ X comma X belongs to R എന്ന് വരണം. ഇനി വൈ കോമ വൈ, അങ്ങനെ ഇത് രണ്ടും സെയിം വരണം. 1 comma 1, 2 comma 2, 3 comma 3, അങ്ങനെ ഒരേ ആൾക്കാർ തൊട്ടപ്പുറത്തും ഇപ്പുറത്തും വന്നു കഴിഞ്ഞാൽ അത് റിഫ്ലെക്സീവ് ആണ്. അപ്പൊ നമുക്ക് ഇവിടുന്ന് തന്നെ ഊഹിക്കാം അല്ലെ, X comma X belongs to R ആവോ? ആർ ആവും. എന്തുകൊണ്ടാണ് ഞാനത് ആറാണ് റിലേഷനിൽ വരും എന്ന് പറയാൻ കാരണം? ഈ റിലേഷനിലെ എക്സ് കോമ എക്സ് എന്ന് എടുക്കാം എന്ന് ഞാൻ പറയാൻ കാരണം ഇത്രയേ ഉള്ളൂ. എക്സും എക്സും കൂടി കുറയ്ക്കുമ്പോൾ ഇൻറ്റിജർ വരണം. ഇതാണ് ഇവിടുത്തെ കണ്ടീഷൻ. അപ്പൊ അത്രയേ ഉള്ളൂ കണ്ടീഷൻ. നിങ്ങൾ ഏത് രണ്ടാൾക്കാരെടുത്തോ, പക്ഷെ രണ്ടും കൂടി കുറയ്ക്കുമ്പോൾ ഇൻറ്റിജർ ആവണം. ഇപ്പൊ ഞാൻ എക്സ് എക്സ് എന്ന് എടുത്തു എന്ന് വിചാരിക്കും. അപ്പൊ എക്സ് എക്സ് എന്ന് എടുത്താൽ എക്സ് മൈനസ് എക്സ് എന്ന് പറഞ്ഞാൽ 0, അതൊരു ഇൻറ്റിജർ ആണ്. 0 എന്ന് പറഞ്ഞാൽ അതൊരു ഇൻറ്റിജർ ആണ്. അപ്പൊ നമുക്ക് പറയാം X comma X belongs to R ആണ്. കാരണം as X minus X equal to 0 is an integer. കുറയ്ക്കുമ്പോൾ ഇൻറ്റിജർ കിട്ടണം. അപ്പൊ നമ്മൾ പറയാം കുറയ്ക്കുമ്പോൾ ദാ ഇൻറ്റിജർ നമുക്ക് കിട്ടി. So X comma X belongs to R ആണ്. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ, ഒരുപോലെ വന്നു കഴിഞ്ഞാൽ ആർ is reflexive എന്ന് എഴുതി വെക്കുക. ഇങ്ങനെ എഴുതി വെക്കലാണ് ഇതിൽ ചെയ്യാനുള്ള ആകെ കൂടി. അപ്പൊ റിഫ്ലെക്സീവ് ആണോ നമ്മൾ നോക്കി. രണ്ടാമത്തെ ആണ് സിമ്മട്രിക് ആണോ നമുക്ക് ചെക്ക് ചെയ്യാം. ഓക്കെ, സിമ്മട്രിക് ആണോ എന്ന് ചെക്ക് ചെയ്യാം. സിമ്മട്രിക് ആണോ ചെക്ക് ചെയ്യാനുള്ള കണ്ടീഷൻ ഇങ്ങനെയാണ്. നിങ്ങൾ ഏതെങ്കിലും ഒരു എക്സാമ്പിൾ എടുക്കുക. ഇപ്പൊ നമുക്ക് ഇവിടെ തന്നിട്ടുള്ളത് എക്സ് കോമ വൈ എന്നാണ്. എക്സ് കോമ വൈ എന്നാണ് ഇവിടെ തന്നിട്ടുള്ളത്. എക്സ് കോമ വൈ എന്ന് പറഞ്ഞാൽ എന്താ അവർ ഉദ്ദേശിക്കണേ? എക്സ് കോമ വൈ ആറിലുണ്ട് എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? X minus Y is an integer എന്നിവർ ഓൾറെഡി തന്നിട്ടുണ്ട് അല്ലെ? ക്വസ്റ്റ്യനിൽ ഓൾറെഡി തന്നിട്ടുണ്ട് എക്സ് കോമ വൈകളാണ്, അതിൽ എക്സും വൈയും കുറയ്ക്കുമ്പോൾ ഇൻറ്റിജർ കിട്ടും എന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ എക്സും വൈയും തന്നെ എടുക്കുക.
അപ്പൊ അങ്ങനെയാണെങ്കിൽ വൈ കോമ എക്സും ഇൻറ്റിജർ ആയിരിക്കും, വൈ കോമ എക്സും ബിലോങ്സ് ടു ആർ ആയിരിക്കും. ഇതെങ്ങനെ നമ്മളൊരു എക്സാമ്പിൾ വെച്ച് പറയാം? ഇപ്പോ 1, 2 ഒരു ഇൻറ്റിജർ ആണെന്ന് നമ്മൾ എടുത്തു, ആ റിലേഷനിൽ ഉണ്ടെന്ന് നമ്മൾ എടുത്തു. 1, 2 belongs to R എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? 1, 2 ആറിലുണ്ട് എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഒന്നും രണ്ടും കൂടി കുറയ്ക്കുമ്പോൾ -1 കിട്ടും, അത് ഇൻറ്റിജർ ആണ്, ഇൻറ്റിജർ ആണ്. അതുപോലെ തന്നെ രണ്ടും ഒന്നെടുത്താലും രണ്ടും ഒന്നും നമുക്ക് എടുക്കാം, രണ്ടിൽ നിന്ന് ഒന്ന് കുറച്ചാലും ഇൻറ്റിജർ ആണ്. അപ്പൊ എപ്പോഴും എക്സും വൈയും ആ ഒരു റിലേഷനിലുണ്ടെങ്കിൽ, എക്സ് കോമ വൈ റിലേഷനിലുണ്ടെങ്കിൽ വൈ കോമ എക്സും നമുക്ക് ആ റിലേഷനിൽ ഉണ്ടാവും. അപ്പൊ എ കോമ ബി ഉണ്ടെങ്കിൽ ബി കോമ എയും ഉണ്ടായിരിക്കും. ഈ കണ്ടീഷൻ പ്രകാരം നമ്മൾ എക്സ് കോമ വൈ എന്നെടുത്താൽ എക്സ് മൈനസ് വൈ ഇൻറ്റിജർ ആണെന്ന് അവർ ഓൾറെഡി തന്നു. അപ്പൊ വൈ കോമ എക്സ് എന്ന് എടുത്താലും അത് രണ്ടും കുറയ്ക്കുമ്പോഴും നമുക്ക് ഇൻറ്റിജർ ആണ് കിട്ടുക. So R is symmetric. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു എക്സാമ്പിൾ വെച്ചിട്ട് വേണമെങ്കിൽ എഴുതാം. എങ്ങനെ എക്സാമ്പിൾ വെച്ചിട്ട് എഴുതാം? ഇപ്പോ ഏതെങ്കിലും ഒരു പെർട്ടിക്കുലർ എക്സാമ്പിൾ എടുക്കുക. ഇപ്പൊ ഇങ്ങനെ എടുത്തോ, 1, 2 belongs to R ആണ്. ആർ ആണോ? ആണ്. വണ്ണിന്ന് ടു കുറയ്ക്കുമ്പോൾ നമുക്ക് -1 വരും, അതൊരു ഇൻറ്റിജർ ആണെന്ന് ഇങ്ങനെ എഴുതി വെക്കാം. അങ്ങനെയാണെങ്കിൽ 2, 1ഉം ഇതിൽ വരും, തിരിച്ചിടാനും പറ്റും. 1, 2 ഉണ്ട്, അപ്പൊ 2, 1ഉം ആണ്. 2-ൽ നിന്ന് ഒന്ന് കുറയ്ക്കുമ്പോൾ അതും ഒരു ഇൻറ്റിജർ ആണ്. കണ്ടോ? തിരിച്ചിടാൻ പറ്റണം. തിരിച്ചിടാൻ പറ്റിയെന്നുണ്ടെങ്കിൽ അത് സിമെട്രിക് റിലേഷൻ ആണ്. അങ്ങനെയാണെങ്കിൽ ട്രാൻസിറ്റീവ് ആണോ നമുക്ക് നോക്കാം. അപ്പൊ റിഫ്ലെക്സീവ് കഴിഞ്ഞു, സിമെട്രിക് കഴിഞ്ഞു, മൂന്നാമത്തെ ട്രാൻസിറ്റീവ് ആണോ എന്ന് എങ്ങനെയാ നോക്കുക അറിയാം നിങ്ങൾക്ക്? ട്രാൻസിറ്റീവ് ആണോ നോക്കണമെങ്കിൽ നമ്മളിവിടെ പറഞ്ഞു എക്സ് കോമ വൈ റിയൽ നമ്പർ അല്ലെങ്കിൽ ആ റിലേഷനിലുണ്ട്, എക്സ് കോമ വൈ റിലേഷനിലുണ്ട്. അങ്ങനെയാണെങ്കിൽ വൈ വെച്ച് തുടങ്ങണ വേറെ ഏതെങ്കിലും എടുക്കുക. വൈ കോമ സെഡ് എന്ന് എടുത്തോ. വൈ കോമ സെഡും ആ റിലേഷനിലുണ്ടെങ്കിൽ ഏതും കൂടി ഉണ്ടാവും? എക്സ് സെഡ് ആ റിലേഷനിൽ ഉണ്ടാവും. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മൾ പറയും ആർ is transitive ആണ്. ഇങ്ങനെ എഴുതി വെക്കലാണ് ഇതിന്റെ ടാസ്ക്. അതായത് നിങ്ങൾ ഇതിലെ അടുത്ത സ്റ്റെപ്പ് പോലെ ഇങ്ങനെ എഴുതി വെക്കുക. ട്രാൻസിറ്റീവ് ആണോ നോക്കാനുള്ള ഒരു കണ്ടീഷൻ പോലെ നിങ്ങൾ ഇങ്ങനെ എഴുതി വെക്കുക. അതായത് ഫസ്റ്റ് എഴുതേണ്ടത് x comma y belongs to R ആണ്. Y comma z belongs to, sorry, y comma സെഡും belongs to R ആണ്. ഇതിന്റെ അർത്ഥം എന്താ? എക്സ് മൈനസ് വൈ ചെയ്യുമ്പോഴും is an integer ആയിരിക്കും. ഇത് തമ്മിൽ കുറയ്ക്കുമ്പോൾ നമുക്ക് ഇൻറ്റിജറിന് കിട്ടി. വൈ മൈനസ് സെഡ്, വൈയും സെഡും കൂടി കുറയ്ക്കുമ്പോഴും നമുക്കൊരു ഇൻറ്റിജറിന് കിട്ടി. ഓക്കെ, എന്താ പറഞ്ഞത്? ഇത് തമ്മിൽ കുറയ്ക്കുമ്പോഴും ഇൻറ്റിജർ കിട്ടി, ഇത് തമ്മിൽ കുറയ്ക്കുമ്പോഴും ഇൻറ്റിജർ കിട്ടി എന്നുണ്ടെങ്കിൽ എക്സും സെഡും, ഇപ്പൊ എക്സും വൈയും വൈയും സെഡും, അങ്ങനെയാണെങ്കിൽ എക്സ് സെഡും എന്തന്നെയായിരിക്കും? ആ റിലേഷനിൽ ഉണ്ടായിരിക്കും. X minus Z is an integer. ഇങ്ങനെ നമ്മൾ എഴുതി പഠിപ്പിക്കുക. സോ എന്താണ്? Relation R is transitive. ഇത് മൂന്നുമാണ്, റിഫ്ലെക്സീവ് ആണ്, സിമെട്രിക് ആണ്, ട്രാൻസിറ്റീവ് ആണ് നമുക്ക് കിട്ടി. So relation R is equivalence relation എന്ന് എഴുതി വെക്കുക. ഈക്വാലൻസ് റിലേഷൻ നിങ്ങൾക്ക് ഈ എക്സും വൈയും എഴുതുന്നതിന് പകരം വേണമെങ്കിൽ 1 2 അതൊക്കെ വെച്ചിട്ട് എഴുതാം. ഇപ്പോൾ 1, 2 belongs to R ആണ്, നമുക്കറിയാം. ഒന്നിന്ന് 2 കുറച്ചാൽ അതൊരു ഇൻഡിജർ ആണ് നമുക്ക് കിട്ടുക. അപ്പോൾ 2-ൽ നിന്ന് തുടങ്ങണ വേറെ 2, 3-യും ഇൻഡിജർ നമുക്ക് കിട്ടും അല്ലെ? ഒന്നിന്ന് 2 കുറച്ചാലും ഇൻഡിജർ ആണ്, രണ്ടിന്ന് 3 കുറച്ചാലും കിട്ടുന്ന നമ്പർ ഇൻഡിജർ ആണ്. നെഗറ്റീവ് പോസിറ്റീവ് സീറോസ് ഒക്കെ ഇൻഡിജർ ആണ്. അങ്ങനെയാണെങ്കിൽ 1ഉം 3യും കൂടി കുറയ്ക്കുമ്പോഴും ഇൻഡിജർ ആണ് കിട്ടുക. ഇങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് എഴുതാം. അപ്പൊ ഈ ചോദ്യത്തിൽ റിഫ്ലെക്സീവ് ആണോ സിമെട്രിക് ആണോ ട്രാൻസിറ്റീവ് ആണോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ റിഫ്ലെക്സീവ് ആവാനുള്ള കണ്ടീഷൻ അറിഞ്ഞിരിക്കുക. എ കോമ എ അല്ലെങ്കിൽ എക്സ് കോമ എക്സ്, ഇത് കുറയ്ക്കുമ്പോൾ ഇൻഡിജർ ആണ്, 0 ഒരു ഇൻഡിജർ ആണ്. ഇനി എക്സ് കോമ വൈ ഉണ്ടെങ്കിൽ വൈ കോമ എക്സ് ഉണ്ടാവും. ഇത് തമ്മിൽ കുറയ്ക്കുമ്പോൾ ഇൻഡിജർ കിട്ടിയെന്നുണ്ടെങ്കിൽ ഇങ്ങനെ കുറയ്ക്കുമ്പോഴും തിരിച്ചിട്ടിട്ട് കുറച്ചാലും ഇൻഡിജർ കിട്ടും. ട്രാൻസിറ്റീവും അതുപോലെ തന്നെ എഴുതി വെക്കുക. So this is an equivalence relation എന്ന് എഴുതി വെക്കുക കേട്ടോ. അടുത്തൊരു ചോദ്യത്തിലേക്ക് കടക്കാം. അടുത്ത ചോദ്യം ഇതാണ്. R be a relation on the set A. നമുക്കിവിടെ ഒരു സെറ്റ് എ തന്നിട്ടുണ്ട്. ഇങ്ങനത്തെ ചോദ്യങ്ങൾ എന്തായാലും പരീക്ഷയ്ക്ക് വന്നിരിക്കും. നന്നായി ശ്രദ്ധിക്കുക എല്ലാവരും എന്തൊക്കെയാണ് ചെയ്തിട്ടുള്ളതെന്ന്. നമുക്ക് എ എന്ന് പറഞ്ഞ ഒരു റിലേഷൻ നമുക്കിവിടെ തന്നിട്ടുണ്ട്. ആ റിലേഷൻ സോറി ഒരു സെറ്റ് തന്നിട്ടുണ്ട് എ എന്ന് പറഞ്ഞിട്ട് 1 2 3 4 5 6 വരെയാണ്. Defined as R equal to R എന്ന് പറയുന്ന റിലേഷൻ തന്നിട്ടുണ്ട്. അതിൽ കുറെ എക്സും വൈയും ആണ്. കണ്ടീഷൻ ഇതാണ്, വൈ കാണാൻ 2x - 1 ചെയ്താൽ മതി. രണ്ട് സംഭവം നമുക്ക് തന്നു. എ എന്ന് പറഞ്ഞ സെറ്റ് ഉപയോഗിച്ചിട്ടാണ് ആർ എന്ന് പറഞ്ഞ റിലേഷൻ ഉണ്ടാക്കിയത്. അപ്പൊ ഇത് ഉപയോഗിച്ച് ഈ ആൾക്കാരെ ഉപയോഗിച്ചിട്ടാണ് ഈ ആർ എന്ന് പറഞ്ഞ റിലേഷൻ ഉണ്ടാക്കിയത്. അപ്പൊ ആദ്യത്തെ question, write R in roster form. Roster ഫോമിൽ എഴുതുക, അതായത് ആരൊക്കെ വരുന്നു കോമട്ട് കോമട്ട് എഴുതുക. Find domain and range. R equivalence ആണോ? ഇങ്ങനെ ഒരു 4 മാർക്കിന്റെ ചോദ്യമാണ്. ഇത് രണ്ടും നമുക്ക് തന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമുക്കതിനാദ്യം റോസ്റ്റർ ഫോമിലേക്ക് ഇതിനാക്കണം. റോസ്റ്റർ ഫോം എന്ന് പറഞ്ഞാൽ എന്താ? ഇങ്ങനെ കോമട്ട് കോമട്ട് നമ്പേഴ്സ് ഒക്കെ നമുക്ക് കണ്ടുപിടിക്കാം. അപ്പൊ ആദ്യം നമുക്ക് തന്നിട്ടുള്ള കണ്ടീഷൻ എന്താ? Y equal to 2x - 1 എന്നാണ്. ഓക്കെ, എക്സ് എവിടുന്നാ കിട്ടുക? ഇതാ ഈ 1 2 3 4 5 6 ഇട്ട് കൊടുത്താൽ മതി. ഓക്കെ, അതിൽ നിന്ന് വേണം ഇട്ട് കൊടുക്കാൻ. അപ്പൊ ആദ്യം എക്സിന് 1 കൊടുത്തോ. അപ്പൊ വൈ എന്താ കിട്ടുക? എക്സിന് 1. ഏതൊക്കെ കൊടുക്കണം എക്സിനെ? 1 2 3 4 5 6 6 വരെ നിങ്ങൾ കൊടുത്തിരിക്കണം. ഓക്കെ, ഇത് 6ഉം കൊടുക്കുക. അപ്പൊ കിട്ടണ വൈയും ഇതിൽ തന്നെ ഉണ്ടാവണം.
1 തൊട്ട് 6 വരെ മാത്രമേ ഇതിൽ വരാൻ പാടുള്ളൂ. എക്സും വൈയും ശ്രദ്ധിക്കേണ്ട കാര്യം എത്രയേ ഉള്ളൂ. എക്സും വൈയും ഇതിൽ നിന്നാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പൊ ഇവിടെ ആരൊക്കെ എഴുതിക്കോ അവരൊക്കെ ഈ 1 2 3 4 5 6 വരെ വരാൻ പാടുള്ളൂ, അതിനപ്പുറത്തേക്ക് കടക്കാൻ പാടില്ല. അപ്പൊ നമ്മൾ എക്സിന് 1 കൊടുക്കുക, 2 കൊടുക്കുക, 3 കൊടുക്കുക, അങ്ങനെ എല്ലാതും കണ്ടുപിടിക്കുക. നമുക്ക് ഓരോന്നൊന്ന് ചെയ്ത് നോക്കാം, ഏതൊക്കെ വരുന്നു നമുക്ക് നോക്കി നോക്കാം. അപ്പൊ ആദ്യം എക്സിന് 1 കൊടുത്തേ, അപ്പൊ വൈ എന്താവും? 2 ഇൻറ്റു എക്സിൻ്റെ അവിടെ 1 മൈനസ് 1 എന്ന് പറഞ്ഞാൽ 2 മൈനസ് 1 1. അപ്പൊ എക്സിന് 1 കൊടുത്തപ്പോൾ വൈയും 1 കിട്ടി, അപ്പൊ 1, 1. അടുത്തത് എക്സിന് 2 കൊടുത്തേ, y equal to 2 into എക്സിൻ്റെ അവിടെ 2 കൊടുക്കുക, അപ്പൊ 4 മൈനസ് 1 3. അപ്പൊ 2 കൊടുത്തപ്പോൾ 3 എന്ന് കിട്ടി. ഇനി 3 കൊടുക്കാം, അപ്പൊ 2 ഇൻറ്റു 3 മൈനസ് 1 എന്ന് പറഞ്ഞാൽ 6 മൈനസ് 1 5. അപ്പൊ 3 കൊടുത്തപ്പോൾ 5 എന്നും കിട്ടി. ഇനി 4 കൊടുത്ത് നോക്കാം നമുക്ക്. അപ്പൊ 2 ഇൻറ്റു എക്സിൻ്റെ അവിടെ 4 മൈനസ് 1 8 മൈനസ് 1 7 എന്ന് വരിക. 7 എന്ന് പറഞ്ഞ നമ്പർ ഇവിടെ നമുക്ക് പറ്റില്ല. എന്തുകൊണ്ട്? 6 വരെ ഉള്ളൂ, 7 ഇവിടെ ഇല്ല. അപ്പൊ നമുക്ക് ഇത്രയും മതി, കണ്ടോ? അപ്പോൾ അതിന് റോസ്റ്റർ ഫോമിൽ ഇത്ര മാത്രമേ വരുള്ളൂ, 1 1 2 3 3 5. 4 കൊടുക്കാൻ പാടില്ല, 4 കൊടുക്കുമ്പോൾ 7 എന്നാണ് വരുന്നത്. അപ്പൊ നമ്മൾ ഫസ്റ്റ് സ്റ്റെപ്പ് ചെയ്തു, റോസ്റ്റർ ഫോമിലേക്ക് നമുക്ക് ആക്കി. ഇനി ഡൊമൈൻ എന്താ, റേഞ്ച് എന്താണ്? ഡൊമൈൻ എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്തൊക്കെ ഇട്ട് കൊടുത്തത്? 1ഉം 2ഉം 3ഉം ആണ് ഇട്ട് കൊടുത്തത്. അപ്പോൾ റേഞ്ച് എന്ന് പറഞ്ഞാൽ നമുക്ക് എന്തൊക്കെ കിട്ടി? 1ഉം 2ഉം 3 ഇട്ട് കൊടുത്തു, കിട്ടിയത് 1 3 5. ആദ്യത്തേത് ഡൊമൈന്, രണ്ടാമത്തേത് റേഞ്ച്. അപ്പൊ ഡൊമൈനായി റേഞ്ചായി റോസ്റ്റർ ഫോമിൽ എഴുതി. ഇനി ഇത് സിമെട്രിക് ആണോ റിഫ്ലെക്സീവ് ആണോ ട്രാൻസിറ്റീവ് ആണോ എന്നാണ് ചോദ്യം. ഓക്കെ, അതാണ് B question. R is an equivalence relation. R ഒരു ഈക്വലൻസ് റിലേഷൻ ആണോ? നമുക്ക് കിട്ടിയ ആർ എങ്ങനെ കിട്ടിയത്? 1 ഇട്ട് കൊടുത്തപ്പോൾ 1 തന്നെ കിട്ടി, 2 ഇട്ട് കൊടുത്തപ്പോൾ 3 കിട്ടി, 3 ഇട്ട് കൊടുത്തപ്പോൾ 5 കിട്ടി. ഇത് റിഫ്ലെക്സീവ് ആണോ? നിങ്ങൾ നോക്കിയാൽ തന്നെ മനസ്സിലാവും ഇത് എന്തല്ല, ഇതൊരു റിഫ്ലെക്സീവ് റിലേഷൻ അല്ല. കാരണം നമ്മൾ എ എന്ന് പറഞ്ഞ സെറ്റിൻ്റെ ഉള്ളിൽ ആരൊക്കെ ഉണ്ട്? 1 2 3 4 5 വരെ ഉണ്ട്, 5 6 വരെ ഉണ്ട്. അപ്പോൾ റിഫ്ലെക്സീവ് അവളെ കണ്ടീഷൻ എന്താ? 1, 1 2, 2 3, 3 എന്നൊക്കെ റിലേഷനിൽ വരണം. അത് വരുന്നില്ല. അപ്പൊ നമ്മൾ പറയാ എ കോമ എ എന്ന് പറഞ്ഞ എല്ലാവരുടെയും വരുന്നില്ല. 1 1 2 2 3 3 എന്നൊക്കെ വരണം, വന്നിട്ടില്ല. സോ ഇത് വന്നിട്ടില്ലാത്തത് കൊണ്ട് R is not reflexive. Reflexive അല്ലെങ്കിൽ സിമെട്രിക് ആണോ? 2 3 എന്നുണ്ട്. സിമെട്രിക് ആവാനുള്ള കണ്ടീഷൻ എന്താ? 2 3 എന്നുണ്ടെങ്കിൽ എന്തും കൂടി വേണം, 3, 2 എന്ന് വേണം, തിരിച്ചിടണത് വേണം. തിരിച്ചിടാൻ ഇവിടെ ഇല്ല, 2 3 എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ നമ്മൾ പറയാ അതും ഇല്ല. So R is not symmetric. Reflexive അല്ല, സിമെട്രിക് അല്ല, അപ്പൊ ഒന്നും നോക്കണ്ട, ഇതൊരു ഈക്വലൻസ് റിലേഷൻ അല്ല.
ട്രാൻസിറ്റീവും അല്ല. ആർ ഒരു ട്രാൻസിറ്റീവ് റിലേഷനും അല്ല. അതെങ്ങനെയാ മനസ്സിലായി എനിക്ക്? 2 3 ഉണ്ട്, 2 3 ഉണ്ട്. ഇനി 3 വെച്ച് തുടങ്ങണ വേറെ ആരെങ്കിലും ഉണ്ടോ? 3 5 ഉണ്ട്. ഓക്കെ, 3 5 ഉണ്ട്. അങ്ങനെയാണെങ്കിൽ ഏത് വേണം? നോക്കി നിങ്ങൾ, 2 3 ഉണ്ട്, 3 വെച്ച് തുടങ്ങണ 5 ഉണ്ട്. അങ്ങനെയാണെങ്കിൽ 2 5 വേണം. 2 5 അതിലില്ല. അപ്പൊ ഇതെന്തല്ല? R is not transitive. ഇവിടെ നോട്ട് എന്ന് എഴുതാം കേട്ടോ. ട്രാൻസിറ്റീവ് മൂന്നും അല്ല, റിഫ്ലെക്സീവ് അല്ല, സിമെട്രിക് അല്ല, ട്രാൻസിറ്റീവ് അല്ല. So R is not an equivalence relation എന്ന് എഴുതി വെക്കണം കേട്ടോ. R is not equivalence relation, equivalence relation അല്ല. അപ്പൊ റിഫ്ലെക്സീവ് ആണോ സിമെട്രിക് ആണോ ട്രാൻസിറ്റീവ് ആണോ എന്നാണ് ചോദ്യം. ഇതുപോലെ അങ്ങോട്ട് ചെയ്യാം. ഓക്കെ, അപ്പൊ നമുക്ക് നേരെ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. അടുത്ത നമ്മൾ ഇൻവേഴ്സ് ട്രിഗണോമെട്രി എല്ലാം കൂടി ക്ലബ് ചെയ്തിട്ട് നമ്മൾ ചെയ്യണത്. ഇൻവേഴ്സ് ട്രിഗണോമെട്രി എന്ന് പറയുന്ന ചാപ്റ്ററിലെ ഒരു ചോദ്യമാണ് കേട്ടോ. Find the principal value of sine inverse of 1/2. ഇത് നിങ്ങൾക്ക് പണ്ടൊക്കെ കാൽക്കുലേറ്ററിൽ ഡയറക്റ്റ് ചെയ്യാൻ പറ്റുമായിരുന്നു, ഇപ്പം നിങ്ങൾക്കത് ചെയ്യാൻ പറ്റില്ല. നിങ്ങൾക്ക് വാല്യൂസ് അറിഞ്ഞിരിക്കണം. അതുപോലെ find the value of tan inverse of 2 cos 2 sine inverse of 1/2 എന്നാണ് സംഭവം. അപ്പൊ ഇത് ചെയ്യണം. ഇത് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു ടേബിള് നിങ്ങൾക്ക് അറിഞ്ഞിരിക്കണം. ഇത് പ്ലസ് വണ്ണിൽ നിങ്ങൾ പഠിക്കുന്നുണ്ട്. പലർക്കും പ്ലസ് വണ്ണിലെ ഈ ട്രിഗണോമെട്രീസ് ഒന്നും അറിയാത്തവരുണ്ടാവാം. അപ്പൊ ഇപ്പൊ ഇവിടെ ശ്രദ്ധിക്കുക, നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, ഈ ടേബിള് ഒന്ന് മനസ്സിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഇൻവേഴ്സ് ട്രിഗണോമെട്രിയിൽ അങ്ങനത്തെ ചോദ്യങ്ങൾ വന്നാൽ ചെയ്യാൻ പറ്റും. അത്തരം ചോദ്യങ്ങളെല്ലാം പരീക്ഷയ്ക്കും വരാറുണ്ട്. അതിൽ ഇത്രയേ ഉള്ളൂ. ഇങ്ങനെ വരയ്ക്കുക, സൈന് കോസ് ടാന് 30 0 30 45 60 ഇങ്ങനെ എഴുതി വെക്കുക. ഇതിൽ ഈ 30 30 എന്ന് പറഞ്ഞാൽ അത് പൈ ബൈ സിക്സാ. 3 എന്ന് പറഞ്ഞാൽ 6 കൊടുക്കുക, 6 വന്നാൽ 3 കൊടുക്കുക. ഓക്കെ, അപ്പൊ 30 എന്ന് പറഞ്ഞാൽ പൈ ബൈ സിക്സ്, 60 എന്ന് പറഞ്ഞാൽ പൈ ബൈ ത്രീ. ഇത് പൈ ബൈ 45 ഡിഗ്രി എന്നൊക്കെ പറഞ്ഞാൽ അത് പൈ ബൈ ഫോർ ആണ്, ഇത് പൈ ബൈ ടു ആണ്. അപ്പൊ pi by 6, pi by 4, pi by 3 and pi by 2. ഇനി ഈ ഫസ്റ്റ് റോ മാത്രം നിങ്ങൾ പഠിക്കേണ്ടുള്ളൂ. സൈൻ 0 0 ആണ്, സൈൻ 30 1/2 ആണ്, ഇത് 1/√2 ആണ്, ഇത് √3/2, ഇത് 1. ഈ ഫസ്റ്റ് റോ മാത്രം പഠിക്കുക. 0 1/2 1/√2 √3/2 1. ഇനി ഇവിടുന്ന് ഇങ്ങോട്ട് എഴുതുക, ഈ 1 ഇവിടെ എഴുതുക, ഈ √3/2 ഇവിടെ എഴുതുക, ഇതിവിടെ എഴുതുക, ഇതിങ്ങനെ ഇതിങ്ങനെ. ഈ ഫസ്റ്റ് റോനൊന്ന് തിരിച്ചിടുക, ഇവിടുന്ന് എഴുതുക 1 √3/2. അപ്പൊ കോസായി. ടാൻ എന്ന് പറഞ്ഞാൽ ഇവരെ തമ്മിൽ ഡിവൈഡ് ചെയ്താൽ മതി. 0യും 1ഉം കൂടി ഡിവൈഡ് ചെയ്യുമ്പോൾ 0. ഇവിടെ 2ഉം 2ഉം പോകുമ്പോൾ 1/√3. ഇവിടെ √2 √2 പോയാൽ 1/1 1. ഇവിടെ 2ഉം 2ഉം പോയാൽ √3/1 എന്ന് പറഞ്ഞാൽ √3. ഇവിടെ not define.
ഇങ്ങനൊരു ടേബിള് നിങ്ങൾ മസ്റ്റായിട്ടും പഠിച്ചിരിക്കണം. ഇത് പഠിച്ചെങ്കിൽ നിങ്ങൾക്ക് ഞാനിപ്പോൾ കാണിച്ച ചോദ്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഞാനിവിടെ കാണിച്ച ഇൻവേഴ്സ് ട്രിഗണോമെട്രിയിൽ ഈ ചോദ്യം ചെയ്യണമെങ്കിൽ ഈ ടേബിൾ നിങ്ങൾ മനസ്സിലുണ്ടാവണം. അപ്പോൾ നമുക്കിനി ഈ ചോദ്യത്തിലേക്ക് കടക്കാം. ഈ ടേബിളും നമുക്ക് ആവശ്യമാണ്. അപ്പോൾ പരീക്ഷയ്ക്ക് എന്തായാലും ഇങ്ങനെ ടേബിൾ നിങ്ങൾ സൈഡിൽ എവിടെയെങ്കിലും എഴുതി വെച്ച് കഴിഞ്ഞാലേ ഇത് ചെയ്യാൻ പറ്റുള്ളൂ. ഇത് സാധാരണ എല്ലാവർക്കും ഇത് കാണാണ്ട് അറിയുന്നതാണ്. പലരും ഇത് ഇപ്പോഴായിരിക്കും പഠിക്കുന്നുണ്ടാവുക. എന്തൊക്കെയാണെങ്കിലും ഇത് എന്തായാലും നിങ്ങളെ മനസ്സിൽ വേണം. ഇനി നമുക്ക് ചോദ്യം നോക്കാം. Find the principal value of sine inverse of 1/2. ഇത് ഒരു മാർക്കിന് ചോദ്യമാണ്. Sine inverse of 1/2 എന്ന് പറഞ്ഞാൽ എന്താണെന്ന്. അപ്പൊ അതിൽ എന്താ നോക്കേണ്ടത്? സൈൻ എപ്പോഴാണ് 1/2 വരിക? Pi by 6. അപ്പൊ ഇതിന്റെ ആൻസർ പൈ ബൈ 6 കഴിഞ്ഞു, അത്രേ ഉള്ളൂ. അപ്പൊ അത് അറിയാന്നുള്ള കുട്ടികൾ വേറെ സ്റ്റെപ്പ് ഒന്നും ചെയ്യണ്ട. Sine inverse of 1/2 ഇങ്ങനെ ഒരു ചോദ്യം വന്നിരിക്കും. പ്രിൻസിപ്പൽ വാല്യൂ കാണാൻ ഒരു മാർക്കിന് വന്നിരിക്കും. So principal value of sine inverse of 1/2 എന്ന് പറഞ്ഞാൽ എന്താ? സൈൻ എപ്പോഴാണ് 1/2 വരുന്നത്? പൈ ബൈ 6-ലാണ്. അപ്പോൾ ആൻസർ പൈ ബൈ 6 ആണ്. അടുത്ത ചോദ്യം, find the value of tan inverse of 2 cos 2 sine inverse of 1/2. ഇവിടെ നമുക്ക് പല ആൾക്കാരെ കിട്ടണം. ആദ്യം ഈ ബ്രാക്കറ്റ് ആദ്യം നോക്കുക. Sine inverse of 1/2 എന്താന്ന് ആദ്യം അറിയണം. അത് ഇട്ട് കൊടുക്കുക. അതിനെ 2 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുക. എന്നിട്ട് കോസ് കാണുക. ഇങ്ങനെ ഇങ്ങനെ ഷിഫ്റ്റ് ചെയ്ത് ഷിഫ്റ്റ് ചെയ്ത് ചെയ്യാണ് ചെയ്യുക. കാണിച്ചു തരാൻ ഞാൻ എങ്ങനെ ചെയ്യാന്ന്. ഇത് സത്യം പറഞ്ഞ ഒരു 2 മാർക്കിന്റെ ചോദ്യമാണ് കേട്ടോ. ഇത് എത്രയോ തവണകളിലായിട്ട് ക്വസ്റ്റ്യൻ പേപ്പറിൽ ചോദിച്ച ചോദ്യമാണ്. ക്വസ്റ്റ്യൻ നമുക്കൊന്നുകൂടെ എഴുതാം. ഇങ്ങനെയാണ് തന്നിട്ടുള്ളത്. Tan inverse of 2 cos 2 sine inverse of 1/2 ഇങ്ങനെയൊക്കെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഇങ്ങനെ കൊടുക്കുക. ടാൻ ഇൻവേഴ്സ് അവിടെ തന്നെ കിടക്കട്ടെ, 2 കോസും അവിടെ തന്നെ കിടക്കട്ടെ. ഇവിടെ ചെയ്യാം. ഇവിടെ 2 into sine inverse of 1/2 ഈ ഭാഗം ഫസ്റ്റ് ചെയ്യുക. ഈ bracket sine inverse of 1/2 എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? സൈൻ എപ്പോഴാ 1/2 വരിക? സൈൻ എപ്പോഴാ 1/2 വരുന്നത്? 30 ഡിഗ്രി, അതായത് പൈ ബൈ 6. അപ്പൊ ഇവിടെ പൈ ബൈ 6 എന്ന് കൊടുക്കാം. അപ്പൊ ഈ ഭാഗം നമ്മൾ ചെയ്തു. 2 അതുപോലെ തന്നെ എഴുതി, ഇതിന്റെ വാല്യൂ എഴുതി വെച്ചു. അടുത്ത സ്റ്റെപ്പിലെ ടാൻ ഇൻവേഴ്സ് ഓഫ് 2 cos, ഇവിടെ 6ഉം 2ഉം നോക്കിയാൽ 3, പൈ ബൈ 3. അടുത്തത് ഇതാണ് ചെയ്യേണ്ടത്. കോസ് പൈ ബൈ 3 എന്താന്ന് കണ്ടുപിടിക്കുക. ആ 2 അവിടെ നിൽക്കട്ടെ. കോസ് പൈ ബൈ 3, അപ്പൊ ആ ടേബിൾ നമ്മളെ കയ്യിൽ വേണം. കോസ് പൈ ബൈ 3 കാണാം, അതാണ് pi by 3. Cos pi by 3 എത്രയാണ്? 1/2. അപ്പൊ അവിടെ നമ്മൾ 2 into 1/2 എന്ന് എഴുതാം. 2 2 ക്യാൻസൽ ചെയ്താൽ ബാക്കി tan inverse of 1. Tan എപ്പോഴാ 1 വരിക? അപ്പൊ ടാനിൽ എപ്പോഴാ 1 വരുന്നത്? Pi by 4. So answer pi by 4. ഇത്രയേ ഉള്ളത്. ആ ടേബിൾ അറിയാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓരോ പീസ് പീസായിട്ട് വാല്യൂസ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആൻസറായി. അപ്പൊ ആദ്യം sine inverse of 1/2 ഇടുന്നു, 2 വെച്ചൊന്ന് കട്ട് ചെയ്യുക. അപ്പൊ കോസ് പൈ ബൈ 3യുടെ വാല്യൂ ചോദിക്കും. അപ്പൊ കോസ് പൈ ബൈ 3 എത്രയെന്ന് ഇട്ട് കൊടുക്കുക. അവിടെ കട്ട് ചെയ്ത് പോയാൽ tan inverse of 1 pi by 4 നമുക്ക് ആൻസർ കിട്ടി. അത് ആക്ച്വലി 2 മാർക്കിന്റെ ചോദ്യമാണ് കേട്ടോ. ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. അടുത്ത ചോദ്യം ഇതാണ്. എ എന്ന് പറയുന്ന ഒരു സെറ്റ് ഉണ്ട്, അതിൽ റിയൽ നമ്പേഴ്സ് ആണ്, മൂന്നില്ല. എ എന്ന് പറയുന്ന ഒരു സെറ്റ് ഓഫ് എലമെന്റ്സിൽ 3 വരാൻ പാടില്ല, ബാക്കി എല്ലാ റിയൽ നമ്പേഴ്സും വരാം. ബി എന്ന് പറഞ്ഞാൽ എല്ലാ റിയൽ നമ്പേഴ്സും വരാം, പക്ഷെ 1 വരാൻ പാടില്ല. അപ്പൊ എ എന്ന് പറഞ്ഞാൽ ആക്ച്വലി റിയൽ നമ്പേഴ്സ് ആണ്, എല്ലാ റിയൽ നമ്പറും, പോയിന്റ് വരാം, 0 വരാം, നെഗറ്റീവ് വരാം, പോസിറ്റീവ് വരാം, എല്ലാം വരാം, പക്ഷെ 3 വരാൻ പാടില്ല. ബി എന്ന് പറഞ്ഞാൽ ഇതുപോലെ എല്ലാ റിയൽ നമ്പേഴ്സും, പക്ഷെ 1 വരാൻ പാടില്ല. അങ്ങനെയുള്ള എ ബി നമ്മളെ കയ്യിലുണ്ട്. അവിടെ ഒരു ഫംഗ്ഷൻ ഉണ്ടാക്കിയേക്കാണ്. Consider the function f from A to B defined by, നമുക്കൊരു ഫംഗ്ഷൻ തന്നിട്ടുണ്ട്, ഇതാണ് x minus 2 by x minus 3. Check whether the function f is 1 1 and onto. ഒരു ഫംഗ്ഷൻ 1 1 ആണ് ഓൺ ടു ആണെങ്കിൽ നമ്മൾ അതിനെ ബൈജക്റ്റീവ് ഫംഗ്ഷൻ എന്നാണ് പറയാ കേട്ടോ. അറിഞ്ഞിരിക്കും, ചിലപ്പോൾ അങ്ങനെയാവും പരീക്ഷയ്ക്ക് ചോദിക്കുക ബൈജക്റ്റീവ് ആണോ എന്നുള്ളത്. അപ്പോൾ 1 1 ഫംഗ്ഷൻ ആണോ ഓൺ ടു ഫംഗ്ഷൻ ആണോ എന്നാണ് ചോദ്യം. അപ്പൊ ഇങ്ങനെ ഒരു ചോദ്യം വന്നാൽ നമ്മൾ ആദ്യം ചെയ്യുന്നത് ആ ഫംഗ്ഷൻ ഒന്ന് എടുത്ത് എഴുതാം. എഫ് ഓഫ് എക്സ് ഒന്ന് എടുത്ത് എഴുതാം. F of x equal to തന്നിരിക്കുന്ന ക്വസ്റ്റ്യൻ ഒന്ന് എഴുതാം, x minus 2 by x minus 3. ആദ്യം 1 1 ആണോ എന്ന് ചെക്ക് ചെയ്യാം. 1 1 ഫംഗ്ഷൻ ആണോ എന്ന് നോക്കാനുള്ള കണ്ടീഷൻ ഇതാണ്. F of x one equal to f of x two എന്ന് കൊടുക്കണം. എഫ് ഓഫ് എക്സ് നമ്മളെ കയ്യിലുണ്ട്. അപ്പൊ എഫ് ഓഫ് എക്സ് വൺ എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും ഉദ്ദേശിക്കുന്നുണ്ടാവുക? എഫ് ഓഫ് എക്സ് ഇതാണ്. അപ്പൊ എഫ് ഓഫ് എക്സ് വൺ എന്ന് പറഞ്ഞാൽ ഇവിടെ ഒന്ന് 1 1 എന്ന് കൊടുക്കുക, കണ്ടോ? അപ്പൊ എഫ് ഓഫ് എക്സ് ടു എന്ന് പറഞ്ഞാലോ ഇവിടെ ഒന്ന് 2 2 എന്ന് കൊടുക്കുക, എക്സിന്റെ അവിടെ 2 2 എന്ന് കൊടുക്കുക. എഫ് ഓഫ് എക്സ് ഇത്. അപ്പൊ എഫ് ഓഫ് എക്സ് വൺ എന്ന് പറഞ്ഞാൽ x one minus 2, x one minus 3, x two എന്ന് പറഞ്ഞാൽ എക്സ് ടു മൈനസ് 2, അങ്ങനെ വണ്ണും ടൂവും എക്സിന് കൊടുക്കുക. ഇനി ഒന്നിങ്ങനെ ക്രോസ് ചെയ്യാം. അപ്പോൾ എക്സ് വൺ മൈനസ് ടുവിന്റെ അടുത്തേക്ക് ആര് പൊക്കോളും? എക്സ് ടു മൈനസ് 3 പൊക്കോളും. അതുപോലെ ഇതിനൊന്ന് അങ്ങോട്ടേക്ക് തട്ടുക, എക്സ് ടു മൈനസ് ടുവിന്റെ അടുത്തേക്ക് എക്സ് വൺ മൈനസ് 3 പോവും. ഇനി ഇവിടെ ബ്രാക്കറ്റ് റിമൂവ് ചെയ്യുക, x one into x two, അതുപോലെ തന്നെ എഴുതിക്കോ x one into x two എഴുതിക്കോ. ഇനി x one into minus 3, so minus 3 x one. ഇനി ഇവിടെ minus 2 into x two minus 2 x two, minus 2 minus 3 കൂടി പ്ലസ് 6. അതുപോലെ ഇവിടെ ബ്രാക്കറ്റ് റിമൂവ് ചെയ്യുക, എക്സ് വണ്ണും എക്സ് ടുവും കൂടി x one x two, x two minus ത്രീയും കൂടി minus 3 x two, minus 2 x one minus 2 x one, minus 2 minus 3 കൂടി പ്ലസ് 6. ഒരുപോലെ ഇത് ക്യാൻസൽ ചെയ്യാം, x one x two, x one x two cancel ചെയ്യാം, സിക്സും സിക്സും ക്യാൻസൽ ചെയ്യാം, പിന്നെ ആരും സെയിം ആയിട്ടില്ല. ഇനിയുള്ളത് മൈനസ് ത്രീ എക്സ് വണ്ണും മൈനസ് ടു എക്സ് ടു ആണ്. ഇപ്പുറത്ത് മൈനസ് ത്രീ എക്സ് ടുവും മൈനസ് ടു എക്സ് വണ്ണും ആണുള്ളത്. ഇനി ഇവിടെ നമ്മൾ ചെയ്യേണ്ടത് വണ്ണുകളെയും ടൂകളെയും ഒരു സൈഡിലേക്ക് നമുക്ക് ഷിഫ്റ്റ് ചെയ്യാം. നിങ്ങൾക്കിതിൽ വേണമെങ്കിൽ -3 -2 പുറത്തേക്ക് എടുത്ത് കട്ട് ചെയ്യാം. അതും സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അതിനൊക്കെ നല്ലത് വണ്ണുകളെയും ടൂകളെയും ഒരു സൈഡിലേക്ക് ആക്കിക്കോ. ഇവിടെയുള്ള 1 3 x1 ആണ്, ഇവിടെയുള്ള 1 -2 x1 ആണ്. അതിങ്ങോട്ട് കൊടുന്നാൽ +2 x1. എന്താ ചെയ്തത്? ഇവിടെ ഒരു 1 ഉണ്ട്, ഇവിടെ ഒരു 1 ഉണ്ട്, രണ്ടിനും ഒരുമിച്ച് എഴുതി. ഇതിനെ ഇതേപോലെ ഇവിടെ എഴുതി. ഈ -2-നെ ഇങ്ങോട്ട് കൊണ്ടുവന്നപ്പോൾ +2 x1 ആയി. ഇനി ഇപ്പുറത്തുള്ളത് -3 x2, ഇവിടെയുള്ള x2 അങ്ങോട്ട് കൊണ്ടപ്പോ 2 x2 എന്നാവും. ഇവിടെ നമുക്ക് കോമൺ ആയിട്ടുള്ള x1-നെ പുറത്തേക്ക് എടുക്കാം. ബാക്കി -3ഉം +2 എന്ന് മാത്രമേ വരുള്ളൂ. രണ്ട് എക്സ് വണ്ണുകളെ പുറത്തേക്ക് എടുത്തു, ബാക്കി -3ഉം +2ഉം. അതേപോലെ ഇവിടെ രണ്ട് x2 common ആയിട്ടുണ്ട്. ആ x2 പുറത്തേക്ക് എടുത്താൽ ബാക്കി -3ഉം +2. രണ്ടും ഒരേപോലത്തെ -3 plus x plus 2 -3 plus 2 cancel ചെയ്താൽ x1 equal to x2. ഇങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ പറയും എഫ് is 1 1. ഇത് ആക്ച്വലി 2 മാർക്കിന്റെ ചോദ്യമാണ്. ഇത് 1 1 ആണോ എന്ന് മാത്രം നിങ്ങൾ എഴുതി 2 മാർക്ക് കിട്ടും. അത് കഴിഞ്ഞിട്ടാണ് ഓൺ ടു ആണോ എന്ന് ചെക്ക് ചെയ്യുക. അപ്പൊ എന്താ ചെയ്തത്? 1 1 ആണോ എന്ന് നോക്കാനുള്ള കണ്ടീഷൻ എന്താണ്? F of x1 equal to f of x2 എന്ന് കൊടുക്കണം. x1 x2 അങ്ങനെ കൊടുക്കുക. അങ്ങനെ കൊടുത്തതിന് ശേഷം ബ്രാക്കറ്റ് റിമൂവ് ചെയ്യുക, ഒരുപോലെ ഇത് ക്യാൻസൽ ചെയ്യുക. പിന്നെ വണ്ണുകളെയും ടൂകളെയും ഒരു സൈഡിലേക്ക് ആക്കുക. പുറത്തേക്ക് എടുത്ത് വെട്ടിക്കളഞ്ഞാൽ x1 equal to x2 എന്ന് കിട്ടി. അപ്പൊ f of x1 equal to f of x2-വിൽ നിന്ന് തുടങ്ങി x1 equal to x2 എന്ന് കിട്ടണം. അപ്പോഴാണ് ആ ഫംഗ്ഷൻ എന്താവുള്ളൂ? 1 1 ഫംഗ്ഷൻ ആവുള്ളൂ. അപ്പൊ 1 1 ആണോ എന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞു. ഇനി ഓൺ ടു ആണോ എന്ന് നോക്കാം. ഓൺ ടു ആണെങ്കിൽ നമ്മൾ ആ ഫംഗ്ഷൻ തന്നിരിക്കുന്ന ചോദ്യത്തിന് വൈ എന്ന് പറഞ്ഞിട്ട് കൊടുക്കുക. ഈ തന്നിരിക്കുന്ന ചോദ്യം എന്താണോ ആ ചോദ്യത്തിന് എന്തെന്ന് ഇട്ട് കൊടുക്കുക? വൈ. വൈ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ x minus 2 by x minus 3 എന്ന് കിട്ടും. ഇവിടുന്ന് എക്സ് എന്താന്നുള്ളത് കണ്ടുപിടിക്കാം. അതിനുവേണ്ടി ഇതിനിങ്ങോട്ട് കൊണ്ടൊക്കോ, x minus 3 into y എന്നാക്കുക. ബാക്കി ഇപ്പുറത്തൊരു എക്സ് മൈനസ് 2 ഉണ്ട്. ഈ താഴെയുള്ള ആളെ അങ്ങോട്ട് കൊണ്ടുപോവുക. അപ്പോൾ വൈയുടെ അടുത്തേക്ക് എക്സ് മൈനസ് 3 പോയി, ഇപ്പുറത്തുള്ള എക്സ് മൈനസ് 2 അവിടെ ഉണ്ട്. ബ്രാക്കറ്റ് റിമൂവ് ചെയ്യാം. അപ്പോൾ x into y x y, 3 into y 3 y equal to x minus 2. ഇവിടെ നമുക്ക് എക്സുകളൊക്കെ ഒരു സൈഡിലേക്ക് ആക്കാം. അപ്പോൾ ആരൊക്കെ എക്സ്? ഇതൊരു എക്സ് ആണ്, ഇതൊരു എക്സ് ആണ്. അപ്പോൾ എക്സ് വൈയുടെ അടുത്തേക്ക് ഇത് വരുമ്പോൾ മൈനസ് എക്സ് എന്നാവും. ഇവിടെ ഓൾറെഡി -2 എന്നുണ്ട്. ഇത് അങ്ങോട്ട് പോകുമ്പോൾ +3 വൈ എന്നും ആവും. ഇവിടെ നമുക്ക് കോമൺ ആയിട്ടുള്ള എക്സുകളെ പുറത്തേക്ക് എടുത്താൽ ബാക്കി ഒരു വൈ ഉണ്ടാവും, മൈനസ് ഇവിടുന്ന് എക്സ് പോയാൽ അവിടെ ഒരു 1 എന്നും വരും. ഇങ്ങനെ വരും. ഇവിടുന്ന് ഇനി എക്സ് കണ്ടുപിടിക്കുക എങ്ങനെയാ? -2 പ്ലസ് 3 വൈയുടെ താഴത്തേക്ക് വൈ മൈനസ് 1 പോകും.
ഈ ഇൻറ്റു ആയിട്ട് കിടക്കണ വൈ മൈനസ് വണ്ണ് ഡിവിഷനായിട്ട് പോകും. ഇവിടെ നമുക്ക് വൈക്ക് എന്തെങ്കിലും ഒരു വാല്യൂ ഇട്ട് കൊടുക്കാം. എന്തെങ്കിലും ഒരു വാല്യൂ വൈക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് റിയൽ നമ്പർ കിട്ടിയെന്നുണ്ടെങ്കിൽ അത് ഓൺ ടു ആണ്. നമുക്ക് ചോദ്യത്തിൽ പറഞ്ഞിട്ടുണ്ട് റിയൽ നമ്പേഴ്സ് ആണ് എന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലെ? നമുക്ക് തന്നിരിക്കുന്ന ആ ചോദ്യത്തിലെ എയും ബിയും ഒക്കെ റിയൽ നമ്പർ ആണ്. പക്ഷെ മൂന്നും ഒന്നും കൊടുക്കരുത് എന്നാണുള്ളൂ. 3 എന്ന് പറഞ്ഞ നമ്പറും കൊടുക്കരുത്, 1 എന്ന് പറഞ്ഞ നമ്പറും കൊടുക്കരുത്. അപ്പൊ നമ്മളിവിടെ വൈക്ക് ഏതെങ്കിലും ഒരു വാല്യൂ ഇട്ട് കൊടുത്തോ, വേണമെങ്കിൽ 2 എന്ന് ഇട്ട് കൊടുത്തോ, 2 കൊടുക്കാലോ. മൂന്നും ഒന്നും കൊടുക്കരുത്. അപ്പൊ 2 കൊടുത്തോ. 2 കൊടുത്താൽ നമുക്ക് എന്താ കിട്ടുക? -2 + 3 × 2, 2 - 1. വൈക്കൊക്കെ 2 എന്ന് ഇട്ട് കൊടുക്കുക, എല്ലാ വൈക്കും 2 2 എന്ന് ഇട്ട് കൊടുക്കുക. അപ്പൊ നമുക്ക് -2 + 6 / 1, അതായത് 4/1 എന്ന് പറഞ്ഞാൽ 4 എന്ത് കിട്ടും? എക്സ്. രണ്ടും റിയൽ നമ്പറാണ്. നമ്മൾ ഇട്ട് കൊടുത്ത വൈയും ഒരു റിയൽ നമ്പറായിട്ട് നമുക്ക് കിട്ടും, എക്സും ഒരു റിയൽ നമ്പറായിട്ട് നമുക്ക് കിട്ടും. ഇങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ ആ ഫംഗ്ഷൻ എന്താണ്? F is onto function. അപ്പോൾ 1 1 ആണ്, ഓൺ ടു ആണ്. അപ്പോൾ ഈ ഫംഗ്ഷൻ എന്താണ്? ബൈജക്റ്റീവ് ഫംഗ്ഷൻ ആണ്. അപ്പൊ എന്താണോ ഓൺ ടു ആണോ ചെക്ക് ചെയ്യാൻ ചെയ്തത്? ഈ താഴെയുള്ള നമ്പറിനെ നമ്മളൊന്ന് അങ്ങോട്ടേക്ക് കൊണ്ടുപോയി ബ്രാക്കറ്റ് ഒക്കെ ഒന്ന് റിമൂവ് ചെയ്തിട്ട് എഴുതി എക്സുകളെ ഒരുമിച്ചിട്ടു. എക്സ് വൈയുടെ അടുത്തേക്ക് ഇതിനെ കൊടുന്നു, മൈനസ് എക്സ് ആയിട്ട് മാറി. മൈനസ് ടൂവും ഇത് അങ്ങോട്ട് പോയി പ്ലസ് ആയി. ഇവിടുന്ന് എക്സ് കോമൺ ആയിട്ട് പുറത്തേക്ക് എടുത്തിട്ട് ഇതിനെ താഴത്തേക്ക് ഇട്ടു. ഇവിടുന്ന് എന്താ ചെയ്യേണ്ടത്? വൈക്ക് ഒരു നമ്പർ ഇട്ട് കൊടുക്കുക. ഞാൻ വൈക്ക് 2 എന്നാണ് ഇട്ട് കൊടുത്തത്. 2 എന്ന് ഇട്ട് കൊടുക്കുമ്പോൾ എന്ത് എക്സ് കിട്ടുന്നു നോക്കി, 4, അതും റിയൽ നമ്പർ ആണ്. അപ്പൊ കൊടുത്തതും റിയൽ നമ്പർ കിട്ടിയതും റിയൽ നമ്പർ ആണെങ്കിൽ ആ ഫംഗ്ഷൻ ഓൺ ടു ഫംഗ്ഷൻ ആണ്. അപ്പൊ നമുക്ക് മനസ്സിലായി തന്നിരിക്കുന്ന ഈ ചോദ്യം 1 1 ആണ്, ഓൺ ടു ആണ് എന്ന് നമുക്ക് മനസ്സിലാവും. അപ്പൊ ഇതാണ് ഈ ചോദ്യം. സോ ഇൻവേഴ്സ് ട്രിഗണോമെട്രിയിലും റിലേഷൻസ് ആൻഡ് ഫംഗ്ഷൻസിലെയും കുറച്ച് ചോദ്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. ഇതേപോലത്തെ ബാക്കി ക്വസ്റ്റ്യൻസ് നമുക്ക് അടുത്ത ക്ലാസ്സിൽ നോക്കാം. Thank you.